ജീവിതവും ലക്ഷ്യവും സ്വപ്നവും കഠിനാധ്വാനവും ജയവും തോൽവിയും എല്ലാം നിങ്ങളുടേതല്ലേ? പിന്നെ എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, എന്തു പറയും എന്ന് ചിന്തിച്ച് തോൽവി സമ്മതിക്കുന്നത്? നമ്മൾ ലക്ഷ്യത്തിലെത്തണമെങ്കിൽ നമ്മൾ തന്നെയല്ലേ കഠിനാധ്വാനം ചെയ്യേണ്ടത്? എല്ലാം അനുഭവിക്കേണ്ടതും ചെയ്യേണ്ടതും നാം ഒറ്റയ്ക്കല്ലേ? നമ്മളെ പിന്തുണയ്ക്കാൻ നമ്മളല്ലാതെ വേറെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ 10 അല്ല 100 തവണ തോറ്റാലും നിങ്ങൾ തോറ്റു പിന്മാറരുത്, ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിയരുത്. ഓരോ തവണയും പുതിയ തുടക്കത്തിലൂടെ സ്വയം മുന്നോട്ട് പോയി ജീവിതത്തിൽ വിജയിക്കുക എന്നതാവണം ലക്ഷ്യം. നിങ്ങളുടെ തോൽവിക്കായി കാത്തിരിക്കുന്ന ചില ആളുകളുണ്ടാവുമല്ലോ, അവർക്ക് നിങ്ങളുടെ വിജയം കൊണ്ട് ഉത്തരം പറയണം.